SDPI UDFന് പിന്തുണ പ്രഖ്യാപിച്ചതിനെ ചൊല്ലിയുള്ള വിവാദങ്ങൾ കെട്ടടങ്ങിയിട്ടില്ല. SDPI പിന്തുണ നൽകിയെന്നൊക്കെ പറയുമ്പോൾ ശരിക്കും Keralaത്തിൽ SDPIക്ക് എത്ര വോട്ടുണ്ട്? കഴിഞ്ഞ നിയമസഭ ലോക്സഭ വോട്ട് കണക്കുകൾ പരിശോധിച്ചാൽ കേരളമാകെ നിലവിൽ തികച്ച് 1 ലക്ഷം വോട്ട് പോലും സ്വന്തമായില്ലാത്ത പാർട്ടിയാണ് SDPI എന്ന് പറയേണ്ടി വരും. മുസ്ലിം വിഭാഗത്തിൽ തന്നെ ന്യൂനപക്ഷത്തിൽ ചെറു ന്യൂനപക്ഷം മാത്രമാണ് SDPIക്ക് Keralaത്തിൽ പിന്തുണ നൽകുന്നത്. പക്ഷേ SDPI പുറത്തേക്ക് നൽകുന്ന ഒരു ഹൈപ്പ് വെച്ച് നോക്കിയാൽ, അല്ലെങ്കിൽ ചർച്ചയുടെ ഒരു അളവൊക്കെ വെച്ച് നോക്കിയാൽ പല മണ്ഡലങ്ങളിലും നിർണായകമായ വോട്ടുള്ള വലിയ പാർട്ടിയാണ് SDPI എന്ന് തോന്നാം. SDPI പിന്തുണ വാങ്ങുന്നതിൻ്റെയോ അല്ലെങ്കിൽ അത് തള്ളുന്നതിൻ്റെയോ രാഷ്ട്രീയമല്ല ഇവിടെ പരിശോധിക്കുന്നത്. ആ പാർട്ടിയുടെ വോട്ട് ശക്തി എത്രയാണ്, കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന. നിലവിലെ സാഹചര്യത്തിൽ ജയപരാജയം നിശ്ചയിക്കുന്നതിൽ അതിന് വലിയ സ്ഥാനമുണ്ടോ എന്നും നോക്കുന്നു. ഏറ്റവും അവസാനം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ്, 140 മണ്ഡലങ്ങളിൽ 40 മണ്ഡലങ്ങളിലാണ് SDPI ആകെ മത്സരിച്ചത്. ആകെ കിട്ടിയ വോട്ട് 75,566 മാത്രം. ശതമാനക്കണക്ക് നോക്കിയാൽ 1% വോട്ട് പോലുമില്ലാത്ത പാർട്ടിയാണ് SDPI. 0.4% vote മാത്രമാണ് SDPIക്ക് ആകെ കിട്ടിയത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് തൊട്ട് മുമ്പ് നടന്ന പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ്. അതിൻ്റെ കണക്കെടുത്താലും സ്ഥിതി ദയനീയമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. 20 മണ്ഡലങ്ങളിൽ അവർക്ക് ശക്തിയുണ്ട് എന്ന് കരുതപ്പെടുന്ന 10 ഇടത്താണ് മത്സരിച്ചത്. ആകെ കിട്ടിയത് 80,811 വോട്ടാണ്. ലീഗ് വിജയിച്ച മലപ്പുറത്തും പൊന്നാനിയിലും മാത്രമാണ് 10,000 വോട്ടിൽ കൂടുതൽ നേടാൻ SDPI സ്ഥാനാർത്ഥികൾക്ക് കഴിഞ്ഞത്. മറ്റെല്ലായിടത്തും 10,000-ൽ താഴെ വോട്ട് മാത്രമാണ് നേടിയത്. Keralaത്തിൽ ആകെ പോൾ ചെയ്തതിൻ്റെ 0.4% വിഹിതം മാത്രമാണ് ആകെ SDPI ചിഹ്നത്തിൽ വന്നു വീണത്. SDPIക്ക് വലിയ ശക്തി ഉണ്ടായിരുന്ന കാലത്ത്, അതായത് 2014 20-ൽ 20 സീറ്റുകളിലും പാർട്ടി മത്സരിച്ചു. അന്നാണ് ഏറ്റവും കൂടുതൽ വോട്ട് നേടിയത്, 2,73,847 വോട്ട്, 1.5% വോട്ടൊക്കെ നേടി. സാധാരണഗതിയിൽ ഒരു മണ്ഡലത്തിലെ ജയപരാജയങ്ങൾ നിശ്ചയിക്കാനൊക്കെ പര്യാപ്തമായ ഒരു വോട്ട് ആണ് 1% മുകളിൽ നേടുക എന്നുള്ളത്. അത് 1.5% നേടാൻ SDPIക്കായി. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോഴേക്കും അന്ന് 88 മണ്ഡലങ്ങളിലാണ് മത്സരിച്ചത്. ആകെ കിട്ടിയത് 0.6% വോട്ട് മാത്രമാണ്. അതിനു മുമ്പ് 2011 80 സീറ്റിൽ മത്സരിച്ചു. വോട്ട് കണക്കിൽ ഏറെ പിന്നിലായിരുന്നെങ്കിലും കരുനാഗപ്പള്ളിയിലും മലപ്പുറത്തും വേങ്ങരയിലും മണ്ഡലത്തിൽ മൂന്നാമത് ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ പാർട്ടി SDPI ആയിരുന്നു. പക്ഷേ രണ്ടാം സ്ഥാനക്കാരനേക്കാൾ ഏറെ പിന്നിലായിരുന്നു ഈ മൂന്നാം സ്ഥാനം എന്നതുകൂടി ഓർക്കണം. ആകെ കിട്ടിയതെന്ന് 0.9% വോട്ട് മാത്രമാണ്. ഇനി കാലാകാലങ്ങളിൽ മറ്റു പാർട്ടികൾക്ക് ഇവർ വോട്ട് മറിച്ചു നൽകിയായിരുന്നു എന്ന് കരുതുക.
അങ്ങനെ എത്ര വോട്ടാണ് ഇവർ മറിച്ചു നൽകിയതെന്ന് കണ്ടെത്താൻ കൃത്യമായ വഴിയൊന്നുമില്ല. അത് അവകാശവാദങ്ങൾ മാത്രമാണ്. ഏത് പാർട്ടിയായാലും പാർട്ടി സ്ഥാനാർത്ഥിക്ക് ലഭിച്ച വോട്ടാണ് ആ പാർട്ടിയുടെ ശക്തിയായി കണക്കാക്കുക. 10,000 വോട്ട് മറിച്ചു നൽകി അല്ലെങ്കിൽ 50,000 വോട്ട് മറിച്ചു നൽകി എന്നൊക്കെ ഏത് പാർട്ടിക്കാർക്കും പറയാം. ചിഹ്നത്തിൽ വീണ വോട്ടാണ് ആ പാർട്ടിയുടെ ശക്തി. മറ്റെല്ലാം ഊഹക്കണക്കുകൾ മാത്രമാണ്.